മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിലിനോട് empuraan സിനിമയുമായി ബന്ധപ്പെട്ട് മാധ്യമപ്രവർത്തകനൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ചോദ്യം ഇത്തരത്തിലാണ്: empuraan സിനിമക്കെതിരെ വലിയ വിമർശനങ്ങളൊക്കെ ഉന്നയിച്ചിട്ടുള്ളത് ഈ empuraan സിനിമയിലുള്ള ട്രെയിൻ തീവപ്പ് തനിയെ നടന്നു എന്നുള്ള രീതിയിൽ സിനിമ മുന്നോട്ട് വെക്കുന്നത് കൊണ്ടാണ്. അത് തനിയെ നടന്നു എന്ന് തന്നെയാണോ നിങ്ങൾ കാണുന്നത് എന്നൊരു ചോദ്യത്തിന് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു മറുപടി പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ ആ മറുപടി കേട്ട് കഴിഞ്ഞാല് വെറുതെയല്ല രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ച സമയത്ത് എസ് ഡി പി ഐ പ്രവർത്തകര് ആഹ്ലാദം നടത്തിയത് എന്ന് ഏതൊരാൾക്കും മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങൾ ഈ രാഹുൽ പറയുന്ന മറുപടി ഒന്ന് കേട്ടു നോക്കൂ. അതിൽ പറയുന്ന കമ്മീഷനൊക്കെ എന്താണ് എന്നുള്ളതും വ്യക്തമായിട്ട് നമുക്ക് മുന്നോട്ട് വെക്കാം. നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
അതായത് godhra സംഭവത്തെ പറ്റിയിട്ട് ഒരു കമ്മീഷൻ്റെ അന്വേഷണം ഉണ്ടായിരുന്നു. ആ റിപ്പോർട്ട് അങ്ങ് വായിച്ചിട്ടുണ്ടോ? എന്താ അന്വേഷണ കമ്മീഷൻ്റെ റിപ്പോർട്ടിൽ എന്താ വന്നിരിക്കുന്നത്? എന്താ വന്നിരിക്കുന്നത്? എന്താണ് ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനം? എന്താണ്? അങ്ങ് പറയൂ ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനം.
പക്ഷേ അതിലെ കോടതി ശിക്ഷിക്കപ്പെട്ടിട്ടില്ല.
അല്ല ഞാൻ ഞാൻ അല്ല അങ്ങ് പറയൂ.
അപ്പൊ കോടതിക്ക് തെറ്റ് പറ്റിയതായിരിക്കുമോ?
അല്ല അങ്ങ് പറയൂ. അതായത് അല്ല ഞാൻ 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 ചോദ്യം അത് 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 രണ്ട് കാര്യങ്ങൾ രണ്ട് കാര്യം രണ്ട് കാര്യങ്ങൾ രണ്ട് കാര്യങ്ങൾ.
അല്ല, അപ്പൊ റിപ്പോർട്ടിനെ പരാമർശിക്കുമ്പോൾ എന്റെ ചോദ്യം അതാണ്, റിപ്പോർട്ടിനെ പരാമർശിക്കുമ്പോൾ കോടതി ആളുകളെ ശിക്ഷിച്ചിട്ടുണ്ട്. അപ്പൊ അത് കോടതിക്ക് തെറ്റ് പറ്റിയതായിരിക്കുമോ?
ഒന്ന്, ഈ godhra തീവണ്ടി തീ ഇതുമായി ബന്ധപ്പെട്ട് തീ പിടിച്ചതുമായി ബന്ധപ്പെട്ടിട്ട് അവിടെ നടത്തിയ അന്വേഷണ കമ്മീഷന്റെ റിപ്പോർട്ട് എന്താണ്? R S എസിൻ്റെ ഒരു ആരോപണം ഉണ്ടായിരുന്നു. R S S ആരോപിച്ചു പുറത്ത് നിന്ന് ഇന്ധ ഈ പെട്രോൾ പോലെയുള്ള എന്തോ ഒരു ഇന്ധനം അത് നിറച്ച തുണി ട്രെയിനിലേക്ക് വലിച്ചെറിഞ്ഞിട്ടുണ്ടായിട്ടുള്ള തീപിടുത്തമാണ് എന്നായിരുന്നു R S എസിൻ്റെ ആരോപണം. അതിൻ്റെ പേരിലാണല്ലോ അവിടുത്തെ സാധുക്കളായിട്ടുള്ള മുസ്ലിം സഹോദരങ്ങളെ കൊന്നൊടുക്കിയത് R S എസ്സുകാർ. പക്ഷേ ആ അന്വേഷണ കമ്മീഷൻ എന്താ പറയുന്നത്? അങ്ങനെ യാതൊരു തരത്തിലുമുള്ള ഇന്ധനത്തിൻ്റെ സാന്നിധ്യം, പെട്രോൾ അടക്കമുള്ള കെമിക്കൽ ഇന്ധനങ്ങളുടെ സാന്നിധ്യം അവിടെ കണ്ടെത്തുന്നതിനകത്ത് കമ്മീഷനില്ല എന്ന് പറഞ്ഞു. R S എസിന്റെ പ്രൊപ്പഗണ്ടയാണോ കമ്മീഷന്റെ റിപ്പോർട്ടാണോ നമ്മൾ വിശ്വസിക്കേണ്ടത്? നിങ്ങളില്ലാത്ത ഒരു കാര്യത്തെ പറഞ്ഞിട്ട് പച്ചവെള്ളത്തിന് തീ പിടിപ്പിക്കാൻ നമ്മൾ പറയും. നിങ്ങൾ പച്ചവെള്ളത്തിന് തീ പിടിപ്പിക്കാനല്ലേ ശ്രമിച്ചത്? കമ്മീഷൻ ഇല്ലാത്ത കണ്ടെത്തലിന്റെ പേര് പറഞ്ഞിട്ടല്ലേ നിങ്ങൾ ആ നാട്ടിലെ സാധാരണക്കാരായ മുസ്ലിം സഹോദരങ്ങളെ കൊന്നൊടുക്കിയത്?
നിങ്ങൾ കേട്ടില്ലേ ഏത് കമ്മീഷനെ കുറിച്ചാണ് ഈ രാഹുൽ മുന്നോട്ട് വെക്കുന്നത്? ഈ തനിയെ കത്തിയത് എന്ന രീതിയിൽ തന്നെയല്ലേ രാഹുൽ മാങ്കൂട്ടത്തിലും ഇങ്ങനെ വിളിച്ചു പറയുന്നത്. രാഹുൽ പറയുന്ന കമ്മീഷൻ ഏതാ? രണ്ടായിരത്തി അഞ്ചില് കേന്ദ്രം ഭരിച്ചിരുന്ന യു പി എ സർക്കാരിലെ റെയിൽവേ മന്ത്രിയായിട്ടുള്ള ലാലു പ്രസാദ് യാദവ് പ്രഖ്യാപിച്ചിട്ടുള്ള കമ്മീഷനെ കുറിച്ചാണ് പറയുന്നത്. ഈ ബാനർജി കമ്മീഷനെ ഹൈക്കോടതി തന്നെ റദ്ദ് ചെയ്തിട്ടുള്ളതാ. അതായത് അനധികൃതമാണ്, ഏ ഭരണഘടനക്ക് എതിരെയാണ്, നിയമത്തിന് എതിരെയാണ് ഈ കമ്മീഷൻ എന്ന് ഹൈക്കോടതി വ്യക്തമാക്കി മുന്നോട്ട് വെച്ചിട്ടുള്ളതാ. ഈ പറയുന്ന രാഹുൽ പറയുന്ന ബാനർജി കമ്മീഷനെ ഹൈക്കോടതി റദ്ദ് ചെയ്തിട്ടുണ്ട്.
സകല ആളുകളും ഇതൊക്കെ തിരിച്ചറിയണം. ഇത് റദ്ദ് ചെയ്തിട്ടുള്ളതാണ്, അനന്ത ഈ നിയമത്തിനെതിരെയാണ് എന്ന് പറയാനുള്ളൊരു പ്രധാനപ്പെട്ട മറ്റൊരു കാരണം എന്ന് പറയുന്നത്, ഈ വിഷയം നടന്നതിന് തൊട്ടു പിന്നാലെ തന്നെ സംസ്ഥാന സർക്കാർ ഒരു കമ്മീഷനെ നിയമിച്ചിരുന്നു. ആ കമ്മീഷൻ നിലനിൽക്കെ തന്നെയാണ് കേന്ദ്ര സർക്കാർ മറ്റൊരു റെയിൽവേ മറ്റൊരു കമ്മീഷനെ പ്രഖ്യാപിച്ചത്. അത് ശരിയല്ല എന്ന് ഹൈക്കോടതി പ്രഖ്യാപിക്കുക, അത് റദ്ദ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഈ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള കമ്മീഷനിൽ തന്നെ ഹൈക്കോടതി റിട്ടയർഡ് ജഡ്ജായിട്ടുള്ള കെ ജി ഷാ ആയിരുന്നു. അദ്ദേഹം ഈ നരേന്ദ്രമോദിയുമായിട്ട് ബന്ധമുണ്ട് എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ, നിഷ്പക്ഷമാവില്ല എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ സുപ്രീം കോടതി ജഡ്ജിയായിട്ടുള്ള നാനാവതി മേത്ത കമ്മീഷനായിരുന്നു ഈ വിഷയങ്ങളെ കുറിച്ചൊക്കെ പിന്നീട് കാര്യങ്ങൾ മുന്നോട്ട് വെച്ചത്. സുപ്രീം കോടതി ജഡ്ജി, റിട്ടയർഡ് ജഡ്ജ്, ആ കമ്മീഷൻ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് എങ്ങനെയാണ് ഈ ട്രെയിൻ തീവപ്പ് നടന്നത്. ആ ട്രെയിൻ വെറുതെ അങ്ങ് കത്തിയതല്ല. ഈ രാഹുലൊക്കെ പറയുന്ന കമ്മീഷന്, രാഹുലൊക്കെ വിളിച്ചു പറയുന്നത് പോലെ ട്രെയിൻ വെറുതെ കത്തിയതാണെങ്കിൽ പിന്നെ എന്തിനാണ് നമ്മുടെ പരമോന്നത കോടതി ഈ ട്രെയിൻ കത്തിച്ചതുമായി ബന്ധപ്പെട്ട് പതിനൊന്ന് ആൾക്കെതിരെ വധശിക്ഷ വിധിച്ചിട്ടുള്ളത്? നിങ്ങളത് ഓരോരുത്തരും ബോധത്തോടു കൂടി ചിന്തിക്കണം. നമ്മുടെ കോടതി, നമ്മുടെ രാജ്യത്തെ പരമോന്നത കോടതി ഈ ട്രെയിൻ തീവച്ചതാണ് എന്നോ അതിലെ പ്രതികൾക്ക് നേരെ വധശിക്ഷ വിധിച്ചിട്ടുണ്ട്. എന്നിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ വിളിച്ചു പറയാണ് ഇത് തനിയെ കത്തിയതാണ് എന്നുള്ളത് പോലെ, empuraan സിനിമയിലും തനിയെ കത്തിയതുപോലെയാണ് എന്നുള്ളതിനെയാണ് ബോധമുള്ള സകല മലയാളികളും നിരന്തരം വിമർശനം ഉന്നയിക്കുന്നത്. ജനാധിപത്യ രീതിയിൽ ഇവിടെ ആരും തെരുവിലിറങ്ങി പ്രകടനം വിളിച്ചിട്ടില്ല, സിനിമക്കെതിരെ തോന്നിയത് ചെയ്തിട്ടില്ല. മറിച്ച് ജനാധിപത്യപരമായിട്ട് ഓരോ പൗരന്റെയും അവകാശമായിട്ടുള്ള ആ സ്വാതന്ത്ര്യം ഉപയോഗിച്ചിട്ട് ആ സിനിമക്കെതിരെ സംസാരിച്ചു, പ്രതികരിച്ചു. ഒരാളും ആ സിനിമക്കെതിരെ മറ്റൊരു തരത്തിലുള്ള ഒരു വിഷയങ്ങളും ഉണ്ടാക്കിയില്ല. ജനാധിപത്യപരമായിട്ട് അഭിപ്രായ സ്വാതന്ത്ര്യം, വിമർശന സ്വാതന്ത്ര്യം ഉപയോഗിച്ചിട്ട് ഓരോ ആളുകളും പ്രതികരിച്ചതാണ് വിഷയത്തില്. അതിനെന്തിനാണ് രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ ഇങ്ങനെ വെപ്രാളപ്പെടുന്നത്? പിന്നെ rss ആരോപണം ഉന്നയിക്കുന്നു, കത്തിച്ചതോ പന്തമറിഞ്ഞു. rss അല്ല അത്തരത്തിൽ പറഞ്ഞത്, മറിച്ച് കൃത്യമായിട്ട് അന്വേഷണ ഏജൻസികളുടെ റിപ്പോർട്ടാണ് അത് കത്തിച്ചതാണ് എന്നുള്ളത്, പെട്രോൾ ഒഴിച്ച് കത്തിച്ചതാണ് എന്നുള്ളത് അന്വേഷണ റിപ്പോർട്ടുകളിലുള്ളതാ. ഒരു സ്ഥലത്തും rss ആരോപണമാണ് എന്നല്ല രാഹുൽ മനസ്സിലാക്കേണ്ടത്.
ആ അന്വേഷണങ്ങളെയൊക്കെ തുടർന്നാണ് നമ്മുടെ രാജ്യത്തെ പരമോന്നത കോടതി അത് കത്തിച്ചവർക്കെതിരെ വധശിക്ഷ വിധിച്ചിട്ടുള്ളത്. എന്നിട്ട് രാഹുലൊക്കെ വന്ന് വിളിച്ചു പറയും. ഈ രാഹുലൊക്കെ ആർക്ക് വേണ്ടിയാണ് ഇവിടെ പണിയെടുക്കുന്നത്? ഓരോ ആളുകളും ഗൗരവത്തിൽ ചിന്തിക്കണം. പാലക്കാട് രാഹുൽ ജയിച്ചതിന് തൊട്ടു പിന്നാലെ എസ് ഡി പി യുടെ ആഹ്ലാദ പ്രകടനം എന്തിനു വേണ്ടിയായിരുന്നു എന്നുള്ളത് ഇവിടെ ഒരുപാട് ആളുകൾ പറയുന്നുണ്ട്. വിഷം തുപ്പുന്നു സംഘപരിവാർ ആർ. ഇതൊക്കെ നിഷ്പക്ഷ സമൂഹത്തെ അങ്ങ് പറ്റിക്കാമെന്നാണോ ഇത്തരം ആളുകൾ കരുതുന്നത്? യഥാർത്ഥത്തിൽ എന്താണ് ഈ സിനിമക്കെതിരെ വിമർശനം നടത്തുന്ന ആളുകൾ ഉന്നയിക്കുന്നത്? ഒരു കലാപത്തെയും ആരും അനുകൂലിക്കല്ല, മറിച്ച് ഗുജറാത്ത് കലാപമുണ്ടായത് ഈ ഗോധ്രയിലെ ട്രെയിൻ തീവപ്പിനെ തുടർന്നാണ്. ആ ട്രെയിൻ തീവപ്പ് ആര് നടത്തി, അതെന്തിനു വേണ്ടി നടത്തി? അത് കൃത്യമായ ഒരു ജിഹാദി പ്രവർത്തനമായിരുന്നു. നല്ല ഒന്നാം തരം ജിഹാദികളാണത് കത്തിച്ചത്. ഒരു സാധാരണ മനുഷ്യനും ഒരു സാധാരണ ഒരു മതത്തിലെ വിശ്വാസിക്കും മറ്റൊരു മതത്തിലെ വിശ്വാസിയെ ഒന്ന് ഉപദ്രവിക്കാൻ പോലും അല്ലെങ്കിൽ ഒന്ന് ചേ എന്ന വാക്ക് പോലും പ്രയോഗിക്കാൻ സാധിക്കൂല. പക്ഷേ ജിഹാദികൾ അത് ചെയ്യും, തീവ്ര ചിന്തയുള്ള ആളുകൾ ചെയ്യും. അതാണ് നമ്മൾ ആ ഒരു വിഷയത്തിൽ കണ്ടിട്ടുള്ളത്. അത് കത്തിയിട്ടില്ല, വെറുതെ കത്തി എന്നൊക്കെ ആർക്ക് വേണ്ടിയാ രാഹുൽ വിളിച്ചു പറയുന്നത്? ഒരു ഒരു കലാപവും ഇനി ഒരിക്കലും ഉണ്ടാവരുത് എന്നും ഒരു കലാപത്തെയും ബോധമുള്ള ഒരാളും ന്യായീകരിക്കില്ല. മറിച്ച് ഈ വിഷയത്തില് ഗുജറാത്ത് കലാപം മാത്രം കാണിച്ചിട്ട് അത് പ്രത്യേക അജണ്ട ഒളിച്ചു കളത്തലാണ് എന്നും അത് എങ്ങനെ ഉണ്ടായി എന്നുള്ളതും പറയാതെ ഇരിക്കുന്നതിനെയാണ് ഇവിടെ ആളുകൾ വിമർശിക്കുന്നത്. ആഗോളതലത്തിൽ തന്നെ ജിഹാദികള്, നമുക്ക് ലേറ്റസ്റ്റ് വിഷയം എടുക്കാം, ഹമാസ് ഇസ്രായേൽ വിഷയത്തില് ഹമാസ് അവിടെ പോയിട്ട് ചൊറിയുന്നു, തിരിച്ചു വാങ്ങിക്കൊണ്ടിരിക്കുന്നു. ഈ ഹമാസ് ഇസ്രായേൽ വിഷയത്തിലും കുറെ ആളുകൾ ആർക്കൊപ്പം നിൽക്കുന്നത്? ഹമാസ് ആയിരത്തി ഇരുന്നൂറിലധികം ആളുകളെ കൂട്ടക്കൊല നടത്തിയത് ഇവിടെ ആർക്കും ചർച്ചയില്ല. അതേപോലെ തന്നെയുള്ള ഒരു വിഷയമായിരുന്നു. പക്ഷെ ഓരോ കലാപങ്ങളെയും ഓരോ മനുഷ്യരും കൊല്ലപ്പെടുന്നതിനെയും ബോധമുള്ള ഒരാൾക്കും അംഗീകരിക്കാൻ സാധിക്കില്ല. പക്ഷെ ഇവിടെ ചരിത്രത്തെ മറച്ചു പിടിച്ചുകൊണ്ട് വളച്ചൊടിച്ചുകൊണ്ട് ആര് രംഗത്തിറങ്ങിയാലും അതിനെതിരെ വിമർശനം ഉന്നയിക്കൂ. ആ പ്രതിഷേധത്തില്, ആ പ്രതിഷേധ ശബ്ദത്തിന് എന്തിനാണ് rahul mamkootathil ഉൾപ്പെടെയുള്ള ആളുകള് വെപ്രാളം കൊള്ളുന്നത്? ജനാധിപത്യ രീതിയിലല്ലേ ആളുകൾ ഇതിനെയൊക്കെ എതിർത്ത് സംസാരിക്കുന്നത്? അതെന്തിനാണ് വലിയ വെപ്രാളത്തിലാണ് ഇത്തരം ഒരുപാട് ആളുകൾ? ഏതായാലും ഈ പ്രതിഷേധം യാഥാർത്ഥ്യമാണ് എന്നും ജനങ്ങൾ ഉന്നയിക്കുന്നതൊരു ശരിയാണ് എന്നും സിനിമയുടെ പ്രവർത്തകർ അംഗീകരിച്ചു. അതിന്റെ ഭാഗമായിട്ട് അവര് പതിനേഴ് ഭാഗങ്ങളിൽ മാറ്റം വരുത്താൻ തയ്യാറായി.
ഇത് ഇത് ജനാധിപത്യ വിശ്വാസികളുടെ വിജയമാണ്, ബോധമുള്ള ഒരു ജനതയുടെ വിജയമാണ്. നമ്മുടെ കേരളത്തിലോ നമ്മുടെ നാട്ടിലോ നമ്മുടെ രാജ്യത്തോ ഒരിക്കലും ഒരു കലാപങ്ങളും ഒരിക്കലും ഉണ്ടാവരുത്. ഇത് സാധാരണക്കാരെ എല്ലാ മതത്തിലുള്ള ജാതി മതഭേദമന്യേ സകല ആളുകളും തിരിച്ചറിയണം. ഒരു ചരിത്രവും വളച്ചൊടിച്ച് എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ ഈ സിനിമ ഇറക്കിയവർക്കെതിരെ ഒരക്ഷരം മിണ്ടാത്തത്? നിങ്ങൾ എന്തുകൊണ്ടാണ് നമ്മുടെ സമാധാന അന്തരീക്ഷത്തിലേക്ക് ഇത്തരത്തിലൊരു കലാപത്തിന്റെ സിനിമ ഇറക്കി അതും വളച്ചൊടിച്ച് ഇറക്കിയിട്ട് എന്തിനാണ് സമാധാന അന്തരീക്ഷം തകർക്കുന്നത് എന്ന് രാഹുൽ മാങ്കൂട്ടത്തിലൊന്നും ഒരിക്കൽ പോലും എന്തുകൊണ്ടാണ് ഒരു ചോദ്യം ഉന്നയിക്കാത്തത്? മറിച്ച് ഇതിൽ വിമർശനം ഉന്നയിക്കുന്നവർക്ക് നേരെയാണോ വരേണ്ടത്? ഇതൊക്കെ തന്നെ സുബോധമുള്ള സകല നിഷ്പക്ഷരായിട്ടുള്ള ആളുകളും ഗൗരവത്തിൽ ചിന്തിക്കുക. രാഹുൽ മാങ്കൂട്ടത്തിലിനോട്, രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വാദമുള്ള സകലരോടും പറയാനുള്ളത്, godhra ട്രെയിൻ തീവപ്പ് തനിയെ കത്തിയതല്ല, അത് കത്തിച്ചതാണ്. അതിലൊന്നും ഓരോ തർക്കവും ആർക്കും തന്നെ വേണ്ട.